ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നമ്മളിട്ടൊരു വീഡിയോയുടെ താഴെ വന്നൊരു കമൻറ്റ് കണ്ടതിന് ശേഷമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മരണം ഒന്നിനും ഒരു കാരണമല്ല, ഒന്നും ഒന്നിനും ഒരു പരിഹാരമല്ല എന്നൊരു രീതിയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് കുറേ പേരുടെ എൻ്റെ വീഡിയോയുടെ താഴെ കമൻസ് ഒന്നും വന്നില്ലെങ്കിലും വീഡിയോ കണ്ട ആൾക്കാരുടെ നിന്ന് ഒത്തിരി നല്ല അഭിപ്രായങ്ങളാണ് വന്നത്. ഒരുപാട് പേര് ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. പലർക്കും അതിന് താഴെ വന്ന് കമൻ്റ് ഇടാൻ പറ്റിയൊരു കണ്ടൻ്റ് അല്ല, അതുകൊണ്ടാണ് മെയിൻ. പലരും പിന്നെ ആ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് എന്നാ പറയുക, ആരും അങ്ങനെ അതിനായിട്ട് പൊതുവെ പുറമേ പറയത്തില്ല. പക്ഷേ ഒരാളതിൻ്റെ കീഴെ വന്ന് അതിൻ്റെ താഴെ വന്ന് ഒരു കമൻ്റ് ഇട്ടു. പക്ഷേ പുള്ളി അത് ശ്രദ്ധിച്ച് അത് ചുമ്മാ ഇട്ടതാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, അങ്ങനെ ഒത്തിരി പേര് മരണം മുന്നിൽ കണ്ട് അല്ലെങ്കിൽ മരിക്കാന്നുള്ള പ്ലാനോട് കൂടെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായി. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞു, ഇങ്ങനെയുള്ള വീഡിയോസ് ഇടണം എന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞു. അപ്പം welcome back to Track Your Days. Track Your ഡേയ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ വന്നത് ഒരു ചായ കുടിക്കാനായിട്ടിരുന്നപ്പോഴാണ്. അപ്പം ഈ ഒരു വീഡിയോയുടെ ബാക്കി ആ കമൻറ്റിൻ്റെ ഒരു റിപ്ലൈ കൊടുക്കാം എന്ന് ഞാൻ വിചാരിച്ചേ. അതിൽ ഒരുപാട് പേര് എൻ്റെ അടുത്ത് അതിനൊരു റിപ്ലൈ കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു ബേസിലാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമുക്കൊരു ചായ കുടിച്ചിട്ട് തുടങ്ങിയാലോ, സോറി കാപ്പി കുടിച്ചിട്ട് തുടങ്ങിയാലോ, കാപ്പിയാണേ. അപ്പം ആ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റ് എങ്ങനെയായിരുന്നു, ഞാൻ എട്ട് തവണ ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല, ഞാൻ അടുത്ത തവണ ഉറപ്പായിട്ടും മരിക്കുമെന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റാണ് അതിൻ്റെ താഴെ വന്നത്. സത്യത്തിൽ ഞാനത് വായിച്ചപ്പം എനിക്ക് ശരിക്കും ഒന്ന് പേടി തോന്നി. കാര്യം എൻ്റെ വീഡിയോയുടെ താഴെ തന്നെ വന്ന് അങ്ങനെ ഒരു കമൻറ്റ് ഇടണം, എൻ്റെ ദൈവമേ, അത് നമുക്കൊരു ബുദ്ധിമുട്ടാകത്തില്ല. പക്ഷേ അങ്ങനെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പം പലർക്കും പല സാഹചര്യങ്ങളാണ്, സാമ്പത്തികമായിട്ടുള്ളത്, അല്ലെങ്കിൽ രോഗങ്ങളായിട്ടുള്ളത്, അല്ലെങ്കിൽ വേറെ പേഴ്സണൽ ഇഷ്യൂസ് കുറേ ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ ചെറിയ ചെറിയ എന്നാ പറയുക, പിള്ളേരുടെ എല്ലാം മെയിൻ ഹോബിയാണല്ലോ എന്തെങ്കിലും ചെറിയ കാര്യം കാണുമ്പോഴത്തേനും. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടു, മാർക്ക് കുറഞ്ഞു കുറയും എന്നോർത്തിട്ട് തൂങ്ങി മരിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേനും ഒമ്പത് എ പ്ലസോളം ഉണ്ട്, നല്ല മാർക്കോടുകൂടെ പാസ്സാവുകയും ചെയ്തു. അപ്പം ഈ ഒരു സാഹചര്യം പലരും പല സാഹചര്യത്തെയും ചെറിയ ചെറിയ കാര്യങ്ങളെയെല്ലാം എടുത്ത് ഒത്തിരി വലിയ കാര്യങ്ങളാക്കി സംസാരിച്ച് അല്ലെങ്കിൽ അതിനെ കയറ്റി ഓവർ തിങ്കിങ് ചെയ്ത് പലരും മരിക്കാനായി പ്ലാൻ ചെയ്യും. എൻ്റെ ഒരു ആഗ്രഹം, ഈ ഒരു വീഡിയോ കണ്ട് ഒരാളെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടുവാണെങ്കിൽ അത് വലിയൊരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ കഴിഞ്ഞ ഇട്ട വീഡിയോയിൽ ഒത്തിരി പേരുടെ കമൻസ് അല്ലെങ്കിൽ ഒത്തിരി പേരുടെ ഞാൻ ഇട്ട ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമായിട്ട് ഇട്ടതിൽ നിന്ന് പലരിൽ നിന്നും എനിക്ക് മനസ്സിലായത്, അവരെന്നോട് പലരും കമൻറ്റ് നേരിട്ടിടാതെ എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങളും കൂടിയാണ് ഞാൻ ഇന്നും ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി സംസാരിക്കണമെന്ന്. ആ കമൻറ്റ് ഇട്ട വ്യക്തിയെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇനി മേലിൽ അങ്ങനെ ഒരു തിങ്കിങ് ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാര്യം മരണമൊന്നിനൊരു പരിഹാരമല്ല.
ഒളിച്ചോടുക എന്ന് പറയത്തില്ലേ, എല്ലാ കാര്യത്തിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു ഓട്ടമാണ് ഈ മരണം എന്ന് എൻ്റെ എൻ്റെ ഒരു തിങ്കിങ് ഞാൻ പറയുന്നത് കേട്ടോ. എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ എന്താണ് തോന്നുന്നത് ഞാൻ ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പം മരിക്കുക എന്നുള്ളത് പേടിത്തൊണ്ടനാണ്. ഒരു സാഹചര്യത്തെയും നേരിടാനുള്ള ധൈര്യമില്ലാതെ, ഞാൻ പറഞ്ഞില്ലേ, പല സാഹചര്യങ്ങൾ വന്നപ്പോഴും സ്നേഹിച്ച പെണ്ണിട്ടിട്ട് പോയപ്പോഴും പല ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോഴും സാമ്പത്തികമായി തകർന്നപ്പോഴും അമ്മയ്ക്ക് ക്യാൻസർ വന്ന ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ് വീടും സ്ഥലവും ഉണ്ടായിരുന്ന തെങ്ങും തോപ്പും കാര്യങ്ങളെല്ലാം തുച്ഛമായ വിലയ്ക്ക് വിറ്റപ്പോൾ വിറ്റപ്പോഴും ഒരു രക്ഷയില്ലാതിരുന്നൊരു സാഹചര്യം ഞങ്ങൾ എനിക്കുണ്ടായിരുന്നു, എൻ്റെ ഫാമിലിക്കുണ്ടായിരുന്നു. അന്ന് മരിക്കാനൊരു തീരുമാനം എടുത്തിരുന്നു. പക്ഷേ അതിൽ നിന്ന് എന്തോ ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് ഇന്ന് ജീവനോടെ ഇരിക്കുന്നു. അതിനൊരു സാഹചര്യം വേറെ എടുക്കാനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ഓരോ ചിന്തയും ഞങ്ങളുടെ ഭാവം തന്നെ, ഞങ്ങളുടെ ചിന്തകൾ തന്നെ മാറിയതുകൊണ്ടായിരിക്കാം അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നൊരു വ്യക്തി എന്ന നിലയ്ക്കാണ് എനിക്ക് ഉറപ്പായിട്ടും ധൈര്യത്തോടെ പറയാൻ പറ്റും, അതിൻ്റെ ഒരു എന്താ പറയുക, ഗൗരവത്തോടെ പറയാൻ പറ്റും, മരണം ഒന്നിനും ഒരു കാര്യമില്ല. അതിൽ നിന്ന് അടുത്തൊരു സ്റ്റെപ്പ്, ഒരു ഒരു ചെറിയൊരു പോയിന്റ് ആ ഒരു ടൈം കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറി നിങ്ങൾ തന്നെ ചിന്തിക്കും, അയ്യോ അന്ന് മരിച്ചിരുന്നെങ്കിൽ എല്ലാം നഷ്ടമായി പോയേനെ. എന്താണോ നഷ്ടപ്പെട്ടു പോകുന്നു അല്ലെങ്കിൽ തീർന്നു പോകുന്നു എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് മാറി പുതിയൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. പേടിച്ചോടിയിട്ടൊരു കാര്യമില്ല. എന്ത് കാര്യമുണ്ടെങ്കിലും, ഞാനിങ്ങനെ ഒരാൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്ത് കാര്യം സാഹചര്യം എന്തുണ്ടെങ്കിൽ തന്നെ എന്ത് ചെയ്യണം, പേടിച്ചോടുകയല്ലേ. ഇപ്പം പൈസ കടം കൊടുക്കാന്നുള്ള ഒരാളാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണ്. ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങൾ പൈസ മേടിച്ച ആളാണല്ലോ, അവരുടെ കയ്യിൽ നിന്നാണല്ലോ മേടിച്ചത്. അവരുടെ അവരുടെ ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങൾക്ക് തന്നു, അതിനുശേഷം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നാൽ നിങ്ങൾ മൊബൈൽ ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ വിളിക്കുന്ന സമയത്ത് ഫോൺ എടുക്കാതിരിക്കുക, അവരെ ഇറിറ്റേറ്റ് ചെയ്തതുകൊണ്ട് ഒരു കാര്യമില്ല. പക്ഷേ അതിന് ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ധൈര്യത്തോടെ തിരിച്ച് പറയണം, ഇന്ന സമയത്തിനുള്ളിൽ തരാൻ പറ്റും കേട്ടോ, ഞാനതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊരു ഉറപ്പ് അവർക്ക് കൊടുത്താൽ അവർക്കും ഉറക്കം ഉറക്കം നഷ്ടപ്പെടത്തില്ല. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഫോൺ എടുക്കാതെ പല കാര്യങ്ങളും പല സാഹചര്യം വരുമ്പോഴും ഫോൺ എടുക്കാതെ മാറ്റി വെക്കലാണ് പതിവ്, അല്ലേ? അങ്ങനെയാണ് എല്ലാവരും സാധാരണ ചെയ്യാറുള്ളത്. അതൊന്നുമല്ല, ഒരു ഈച്ച വന്നിരിക്കാൻ നോക്കിയപ്പോൾ ഞാൻ തട്ടിയതാണ്. അപ്പം സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ഫോൺ ഓഫ് ചെയ്ത് വെക്കുക, നമ്പർ മാറ്റുക എന്നുള്ളത് അതല്ല ചെയ്യണ്ടേ. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഈ അവരിങ്ങോട്ട് വിളിക്കുന്നതിന് മുമ്പ് നമ്മൾ അങ്ങോട്ട് വിളിക്കണം. ഇപ്പം എനിക്കൊരു മെസ്സേജ് വന്നു, ഞാൻ കൊടുക്കാനുള്ള പൈസയുടെ കൊടുക്കാനുള്ള ആൾക്ക് എന്നോട് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ആ പൈസ അറേഞ്ച് ചെയ്തിട്ട് അയച്ചപ്പം എനിക്ക് അദ്ദേഹം ഇങ്ങനൊരു തമ്പ് ഇംപ്രഷൻ അയച്ചേ. ആൾക്കും ഓക്കെ ആയി, എനിക്കും പ്രശ്നമില്ല. പക്ഷേ സാമ്പത്തികം ഇപ്പം ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് പൈസ കൊടുക്കാനില്ലെന്ന് വിചാരിക്കും, അതിന് മുമ്പ് വിളിച്ചിട്ട് ഇന്നൊരു സമയത്തിനുള്ളിൽ തരാം കേട്ടോ എന്നൊരു പറയുമ്പം പൈസ മേടിക്കാനുള്ള ആൾക്കും ഒരു ആശ്വാസമാണ്, അയാളുടെ ഉറക്കം നഷ്ടപ്പെടത്തില്ല. നിങ്ങളെപ്പോലെ തന്നെ അവരും സാമ്പത്തികമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ നൂറ് രൂപയുടെ കേസിലാണെങ്കിൽ ഇപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ കാര്യങ്ങൾ കൈകടത്തുന്ന ആളായിരിക്കും ആ വ്യക്തി. ആൾ റോൾ ചെയ്യാൻ വെച്ചിരുന്ന പൈസയാണ് നമുക്ക് തരുന്നത്. അതിൽ നിന്നാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് എന്നാ പറയുക, അത് അവരുടെ ഒരു സിറ്റുവേഷൻ കൂടി നമ്മൾ താളം തെറ്റിക്കുക. ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, ഇന്ന് രാവിലെ ഞാനിങ്ങനെ കാണുമായിരുന്നു, ഒരമ്മച്ചി ഒരു വീട്ടിൽ വന്നിരിക്കുക. വളരെ പ്രായമായിട്ടുള്ള ഒരമ്മച്ചിയാണ്. അപ്പം എന്തിനാ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മൂന്നാല് പ്രാവശ്യമായിട്ട് അങ്ങോട്ട് വരുന്നത് കാണുന്നു. അതായത് അവരുടെ കയ്യിൽ നിന്ന് ഒരു പവനോളമുള്ള സ്വർണം വരുന്ന സ്വർണം, ഒരു മാല, ഒരാഴ്ചത്തെ കാര്യത്തിന് അവരുടെ ഒരു റിലേറ്റീവ് മേടിച്ചു. അവരുടെ മരുമകളും എല്ലാം പറഞ്ഞു, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, കൊടുക്കരുത്, കൊടുത്താൽ തിരിച്ചു കിട്ടത്തില്ല. പക്ഷേ ഇവരുടെ സ്നേഹം കൊണ്ട് ആ ആ വ്യക്തിയോടുള്ള, ആ കുടുംബത്തോടുള്ള വിശ്വസ്തത കൊണ്ട് എന്നാ ചെയ്തു, ആ സ്വർണം ഊരി കൊടുത്തു. ഒരാഴ്ചത്തെ കാര്യമില്ല, തിരിച്ചു തരൂല്ലെന്ന് ഓർത്തു. ഇന്നേക്ക് ആറ് മാസം കഴിഞ്ഞിട്ട് ഇതുവരെ ആ പൈസ തിരിച്ചു കൊടുക്കാന്ന് മാത്രമല്ല, അവർ വിളിക്കുമ്പോൾ ഫോൺ എടുക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു നോക്കുമല്ല, റിലേറ്റീവാണ്. ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക്. ഇവരുടെ വീട്ടിൽ ഈ അമ്മച്ചിക്ക് ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. മരുമകൾ പറഞ്ഞതല്ലേ കൊടുക്കാൻ, കൊടുക്കണ്ടെന്ന് പറഞ്ഞതല്ലേ, തിരിച്ചു കിട്ടത്തില്ലെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കുത്തുവാക്ക് പറഞ്ഞ് രാവിലെ ഏഴ് മണിയാകുമ്പോഴത്തേനും ഇവരുടെ വീട്ടിൽ വന്നിരിക്കുക. ആരുടെയാ? ഈ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ താമസിച്ചിരുന്നവരാണ് അവർ. അവരുടെ വീട്ടിൽ വന്നിരിക്കുക. അവർക്കും ബുദ്ധിമുട്ടായി, ഈ മേടിച്ച് കൊടുത്ത വ്യക്തിക്കും ബുദ്ധിമുട്ടായി. അപ്പം ആ വിളിക്കുന്ന സമയത്ത് തിരിച്ച് ഒന്ന് വിളിച്ച്, അല്ലെങ്കിൽ ഇന്ന സമയത്ത് തരാം എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു തുച്ഛമായിട്ടുള്ളൊരു നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തുക റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കും സമാധാനമാണ്. ഇത് പല കാര്യങ്ങളിലും നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മളെ ഇത്രയും ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? മരണം കൊണ്ട് എന്തെങ്കിലും കാര്യം നടക്കുമോ? ഇല്ല. മറ്റുള്ളവർക്ക് കൂടെ ആ ഒരു കാര്യം പറഞ്ഞ് നമ്മുടെ കുടുംബത്തെ ദൂഷിക്കാൻ അല്ലെങ്കിൽ ആ നമ്മുടെ കുടുംബത്തെ ചീത്ത വിളിക്കാനുള്ളൊരു സാഹചര്യം മാത്രമേ ആകത്തുള്ളൂ. അപ്പം എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക്, എന്നെ കാണുന്ന എല്ലാവർക്കും എന്ത് കാര്യം വന്നാലും നേരിടാനുള്ള ധൈര്യം ഉണ്ടാകണം. മാർക്ക് കുറഞ്ഞോ അടുത്ത സാഹചര്യം ഉണ്ടത്. ഇപ്പം ഫുൾ എ പ്ലസ് മേടിച്ചവരല്ല നമ്മുടെ ചുറ്റിലുള്ളവർ. ഫുൾ എ പ്ലസ് മേടിച്ചവർക്ക് മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളില്ല. അടുത്ത ഒരു ഒരു സീറ്റ് കിട്ടത്തില്ലായിരിക്കും, വേണ്ടെന്നേ, അവിടെ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ലുക്ക് അത് അത് അതിന് നോക്കിയാൽ മതി. ആ ഒരു നമ്മുടെ ചിന്ത ഈ ഈ ഒരു വട്ടത്തിനകത്ത് അല്ലേ, ഇപ്പം പൊട്ടക്കിണറ്റിൽ വീണ തവളയുടെ അവസ്ഥയാകാതെ വൈഡായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങളെ നിങ്ങളെ പ്രതീക്ഷിച്ച് നിങ്ങളുടെ സിറ്റുവേഷനിൽ ജീവിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് വേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യത്തിൽ ജീവിക്കേണ്ട ആളുകളെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു കാര്യം സംസാരിക്കുമായിരുന്നു. ഒരു ആവശ്യമുണ്ട്, ഒരു മൈക്കിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ മൈക്കിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ച് നടക്കുക. ആക്ച്വലി ഈ മൈക്കിൻ്റെ കമ്പനിക്കാരൻ അവിടെ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഇൻസ് ഒരു എക്സിക്യൂട്ടീവിനെ വെച്ചിട്ട് ഇത് സെയിലിന് വേണ്ടിയിട്ട് ആ എക്സിക്യൂട്ടീവിനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പല സ്ഥലങ്ങളിൽ ചെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി, ആൾക്കാരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വിടുക. ഇവിടെ ഞങ്ങൾ എന്നാ ചെയ്യുന്നതെന്ന് അറിയാമോ? ആ മൈക്കിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞങ്ങൾ ഗൂഗിളിൽ തിരയുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടും ആ അവിടെ അദ്ദേഹത്തിനൊരു സെയിൽ വേണം, ഒരു സെയിൽ നടക്കണം, ഞങ്ങൾക്ക് പ്രോഡക്റ്റ് വേണം. പക്ഷേ ആ രണ്ട് രണ്ടും കൂടെ ഒരുമിച്ച് വന്നാലല്ലേ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, ആ അയാൾ വിചാരിക്കുക അയ്യോ ഇവിടെ ആർക്കും ഈ മൈക്ക് വേണ്ട എന്ന് ചിന്തിച്ചിട്ട് ആ അദ്ദേഹം പോയി മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ജോലി രാജിവെച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം വരുന്നത്?
അപ്പം സാഹചര്യങ്ങളുണ്ട് നമ്മുടെ മധ്യത്തിൽ, നമ്മുടെ കൂടെയുണ്ട്. നമുക്കതിനെ തരണം ചെയ്യാൻ പറ്റുന്ന സാഹചര്യം നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഒന്നിനെക്കുറിച്ച് ഓർത്തും ടെൻഷൻ അടിക്കരുത് കേട്ടോ. അപ്പം എന്നാ പറയുക, ഒരു ഒരു കാര്യങ്ങളും സാഹചര്യങ്ങൾ എന്തും ആയിക്കോട്ടെ വരും, നമുക്ക് വേണ്ടുന്നത് നമ്മുടെ അടുക്കൽ വരും. ആ ധൈര്യത്തോടെ കോൺഫിഡൻറ്റോടുകൂടെ തന്നെ ഇരിക്കാൻ. അപ്പം ഈ കമൻറ്റിട്ട വ്യക്തിക്കോട് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, മരണം ഒന്നിനും ഒരു കാര്യമല്ല. നിങ്ങൾ എട്ട് തവണ മരിച്ചിട്ടും മരിക്കാൻ പറ്റിയില്ല, മരിക്കാൻ ശ്രദ്ധി ശ്രമിച്ചിട്ടും മരിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തോ കാര്യങ്ങളുണ്ടെന്നുള്ളതാണ്, ശരിയല്ലേ? അപ്പം ബി കോൺഫിഡൻറ്റ്. എന്ത് കാര്യമുണ്ടെങ്കിലും ധൈര്യത്തോടെ മുന്നേറുക, ചിരിക്കുക. ചിരിക്കുന്ന മറ്റുള്ളവർ ഒരു പ്രശ്നം പറഞ്ഞ് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് ചിരിക്കാൻ പറ്റാത്തതാണ് നമുക്ക് ഏറ്റവും വലിയൊരു മൈനസ് പോയിൻറ്റ്. ചിരിക്കണം, അവരെ കളിയാക്കി ചിരിക്കാനല്ല പറഞ്ഞത്, നമ്മുടെ ഉള്ളിൽ ചിരിക്കണം, ധൈര്യമായിട്ടിരിക്കണം, കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഈ ഇതും കടന്നു പോകും നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? ഈ സാഹചര്യവും കടന്നു പോകും, അടുത്തൊരു നല്ല സാഹചര്യം വരും. അന്ന് നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ജീവിക്കും. മറ്റുള്ളവർക്ക് നമ്മൾ ഇന്ന് കടം മേടിച്ചിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ കടം മേടിക്കാതെ മറ്റുള്ളവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന, പത്ത് പേരെ സഹായിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കും. അപ്പം ടെൻഷൻ അടിക്കരുത്, സാഹചര്യങ്ങളെല്ലാം മാറും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye bye.